ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാർസിസിസ്റ്റ് ഇരയിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. നാർസിസിസ്റ്റിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് കൺട്രോൾ തന്നെയാണ്. തനിക്ക് ചുറ്റുമുള്ളവരുടെ പൂർണ്ണ നിയന്ത്രണം തൻ്റെ കയ്യിലായിരിക്കണം എന്നതാണ് ഏതൊരു നാർസിസിസ്റ്റിൻ്റെയും പരമപ്രധാന ലക്ഷ്യം. കുടുംബത്തിലെ അച്ഛനാണ് നാർസിസിസ്റ്റ് എങ്കിൽ ഭാര്യയുടെയും മക്കളുടെയും നിയന്ത്രണം അയാളുടെ കയ്യിലായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന പോലെ ഭാര്യ വെറും എനേബ്ലറായിരിക്കും. നാർസിസിസ്റ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട ചുമതല മാത്രമുള്ള ഒരു വ്യക്തി. മക്കളുടെയോ തൻ്റെയോ ഒരു കാര്യവും പരിഗണിക്കാനോ ശ്രദ്ധിക്കാനോ സാധി ചെയ്തു കൊടുക്കാനോ പറ്റാത്ത അവസ്ഥയിലായിരിക്കും ആ അമ്മ. ബുദ്ധി ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നാർസിസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കാൻ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വന്നേക്കാം, അത് സത്യം തന്നെയാണ്. സ്വന്തം ബുദ്ധി ഒരിക്കലും ഉപയോഗിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടുള്ളതല്ല നാർസിസിസ്റ്റിൻ്റെ മുമ്പിൽ. എത്ര ചെറിയ കാര്യമാണെങ്കിലും നാർസിസിസ്റ്റിൻ്റെ അറിവോടുകൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നാർസിസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ നാർസിസിസ്റ്റിന് ഗുണം ചെയ്യുന്ന കാര്യമാണെങ്കിൽ മാത്രം നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാം. അവരുടെ നല്ലതിനു വേണ്ടി നിങ്ങളുടെ സമ്പത്ത് ഉപയോഗിക്കാം, അറിവ് ഉപയോഗിക്കാം, സമയം ഉപയോഗിക്കാം, ആരോഗ്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം, മറ്റു കഴിവുകളുണ്ടെങ്കിൽ അതും മുതൽ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൻ്റെ പാരമ്പര്യവും അവരുടെ സ്വത്തുക്കളും പണവും സ്വർണവും വാഹനങ്ങളും മുതൽ എല്ലാം ഈ നാർസിസിസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആരുടെ മുഖത്തും സന്തോഷം കാണുന്നത് സഹിക്കാൻ പറ്റാത്തവരാണ് നാർസിസിസ്റ്റുകൾ. ഇവിടെ ശരീരവും ബുദ്ധിയും വികാരവും സന്തോഷവും ബന്ധങ്ങളും സ്വാതന്ത്ര്യവും സമ്പത്തും പ്രതീക്ഷകളും ത്യജിച്ച് ജീവനുള്ള മനുഷ്യക്കോലമായി മാത്രമേ ആ ഭാര്യയെ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. നാർസിസിസ്റ്റിൻ്റെ വീട്ടിലെ കാവൽ പട്ടിയെ ട്രീറ്റ് ചെയ്യുന്നത് പോലെയാണ് മറ്റെല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഭക്ഷണം കൊടുക്കുക, ശ്വസിക്കാനുള്ള വായു എടുക്കുക, ഇത്രമാത്രം. അത് കഴിഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. നാർസിസിസ്റ്റിന് വേണ്ടത് ലഭിച്ചാൽ നന്നാവുന്നവരാണോ നാർസിസിസ്റ്റ്? ആ ചോദ്യം ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. ഒരിക്കലുമില്ല. നാർസിസിസ്റ്റുകളുടെ ആവശ്യങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. റോളർ കോസ്റ്റർ ലാകപ്പെട്ടതുപോലെയാണ് നാർസിസിസ്റ്റിൻ്റെ കൂടെയുള്ള ജീവിതം. നാർസിസിസ്റ്റിന് ഓരോ ദിവസവും ഓരോ പുതിയ പ്രശ്നങ്ങളുണ്ടാവും, പുതിയ പുതിയ പദ്ധതികളുണ്ടാവും, പുതിയ പുതിയ ആവശ്യങ്ങളുണ്ടാവും. എല്ലാ ആവശ്യങ്ങളും എല്ലാ പദ്ധതികളും നിറവേറ്റി കൊടുക്കേണ്ടത് കൂടെയുള്ള എനേബിളറും ഫ്ലൈയിങ് മങ്കിയും മറ്റു ഇരകളുമായിരിക്കും. അവരുടെ ഉത്തരവാദിത്തമാണ്. ഒന്നും ആലോചിക്കാനോ സമാധാനത്തോടെ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയായിരിക്കും എല്ലാവർക്കും. എപ്പോഴും സംഘർഷഭരിതമായിരിക്കും, എപ്പോഴും ഡ്രാമയിലൂടെ കടന്നു പോകേണ്ടി വരും. ഇരയുടെ സമതല തെറ്റിക്കുന്ന തരത്തിലുള്ള നാടകങ്ങളായിരിക്കും ഓരോ ദിവസവും അരങ്ങേറുന്നത്. എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണക്കാർ ഈ നാർസിസിസ്റ്റിൻ്റെ ചുറ്റും നിൽക്കുന്ന തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന മക്കളുടെയോ മരുമക്കളുടെയോ ആ ഭാര്യയുടെയോ പേരിൽ അങ്ങ് ഇട്ടുകൊടുക്കും. ഇതാണ് നാർസിസിസ്റ്റ് എപ്പോഴും ചെയ്യുന്നത്. ആദ്യമൊക്കെ സ്വന്തം വീട്ടുകാരോടോ ബന്ധുക്കളോടോ പരാതി പറഞ്ഞു നോക്കും, ഒന്നും നടക്കില്ല. കാര്യം എല്ലാ ദിവസവും ഇത് തന്നെയാണ് നാടകം, എന്നും പരാതി പറയാൻ പറ്റുകയില്ലല്ലോ. പിന്നെ അതങ്ങ് ശീലമായിക്കൊള്ളും. ആരോടും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഇതൊന്നും മനസ്സിലാവുകയില്ല. നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി. പിന്നെ നിങ്ങളിൽ നിന്ന് നാർസിസിസ്റ്റ് എന്താണ് പ്രതീക്ഷിക്കുന്നത്, എന്താണ് നാർസിസിസ്റ്റിന് വേണ്ടത് എന്നായിരുന്നു നമ്മുടെ ടോപ്പിക്ക്. നിങ്ങളുടെ അറിവ് അവർക്ക് വേണം, നിങ്ങളുടെ സമ്പത്ത് വേണം, മനസ്സ് വേണം, നിങ്ങളുടെ ഡിഗ്നിറ്റി വേണം, നിങ്ങളുടെ സ്റ്റാറ്റസ് വേണം, നിങ്ങളുടെ കുടുംബത്തിൻ്റെയും പിന്നെ അന്തസ്സും സമ്പത്തും സ്റ്റാറ്റസും എല്ലാം വേണം. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള നല്ല കാര്യങ്ങളും നാർസിസിസ്റ്റിന് മാത്രം അവകാശപ്പെട്ടതാണ്. പക്ഷേ നിങ്ങൾ നാർസിസിസ്റ്റിൻ്റെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അവകാശവുമില്ലാത്ത അവരുടെ അടിമകളായിട്ടാണ് നാർസിസിസ്റ്റുകൾ കാണുന്നത്. അതുപോലെ തന്നെ ഭാര്യയാണ് നാർസിസിസ്റ്റ് എങ്കിൽ ഭർത്താവിൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. ഈ പറഞ്ഞ ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ മക്കളോടും മറ്റുള്ളവരോടും കരുണയും വാത്സല്യവും സ്നേഹവും സഹ അനുഭൂതിയും പിന്നെ ഉള്ള ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും അതൊന്നും പ്രകടിപ്പിക്കാനോ ഒന്ന് ചിരിക്കാനോ പോലും പറ്റാത്ത വ്യക്തിത്വം നഷ്ടപ്പെട്ട നിസ്സഹായനായ അച്ഛനായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ ഒരു പ്രണയത്തിലാണെങ്കിൽ നിങ്ങളുടെ കാമുകിയോ കാമുകനോ ഒരു നാർസിസിസ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ തീർച്ചയായും ഒരു ഡോക്ടറിൻ്റെ അഭിപ്രായം തേടേണ്ടത് അത്യാവശ്യമാണ്. നാർസിസിസ്റ്റിന് വേണ്ടത് നിങ്ങളുടെ പ്രണയമല്ല, നിങ്ങളുടെ സൗന്ദര്യം മാത്രമല്ല, നിങ്ങളുടെ പണവും സമ്പത്തും മാത്രമല്ല, നിങ്ങളുടെ സ്നേഹവുമല്ല, നിങ്ങളുടെ ശരീരം മാത്രമല്ല, നിങ്ങളുമായിട്ട് ജീവിക്കുക എന്നത് മാത്രം എന്നതുമല്ല, അവരുടെ അടിമ ആക്കുക എന്നതാണ് നാർസിസിസ്റ്റ് ലക്ഷ്യം വെക്കുന്നത്. നാർസിസിസ്റ്റുകൾക്ക് ഒരിക്കലും മാറാൻ പറ്റുകയില്ല. നാർസിസിസ്റ്റിൻ്റെ കൂടെ സമാധാനപരമായി ജീവിക്കുക അസാധ്യമായ കാര്യമാണ്. ജീവിതം മുഴുവനും നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥ ഒഴിവാക്കുക. ടോക്സിക് വ്യക്തികളിൽ നിന്ന് അകലം പാലിക്കുക. ഒരിക്കലും സ്വന്തം ജീവിതം വെച്ച് ഭാഗ്യപരീക്ഷണം നടത്താതിരിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കമൻറ്റുകളാണ് നമ്മുടെ വീഡിയോകൾ നന്നാക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഇത്രയും നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും പിന്നെ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാൻ ശ്രമിക്കാം. അതുവരേക്ക് ഗുഡ് ബൈ.